വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം, ലോക മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈദുൽ അദ്ഹയുടെ സന്തോഷകരമായ സന്ദർഭങ്ങളിലൂടെയാണ് കടന്നുപോകുന്നത്. യഥാർത്ഥത്തിൽ ഈദുൽ അദ്ഹ എന്ന് പറഞ്ഞാൽ ഇന്ന് നമ്മളെ സംബന്ധിച്ചിടത്തോളം സുബഹി നമസ്കാരം മുതൽ തന്നെ അതിന്റെ ഈദുൽ അദ്ഹയുടെ ദിവസം ആരംഭിച്ചു കഴിഞ്ഞു. ദുൽഹജ്ജ് 10 നമുക്ക് നാളെയാണ്. ദുൽഹജ്ജ് 10-നാണ് ഈദുൽ അദ്ഹയുടെ പ്രധാന ദിവസം. അതോടൊപ്പം ചേർന്ന് വരുന്ന അയ്യാമു തശ്രീഖ് 3 ദിവസങ്ങൾ, ഈദ് അയ്യാമു തശ്രീഖ് ഇൻദനാ ഈദുൻ. അയ്യാമു തശ്രീഖ് എന്ന് പറയുന്ന ദുൽഹജ്ജ് 11, 12, 13 അസർ നമസ്കാരം വരെ, വൈകുന്നേരം വരെ, സൂര്യാസ്തമയം വരെ നമുക്ക് ഈദാണ്, പെരുന്നാളാണ്. മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ ദിവസങ്ങളിൽ നോമ്പെടുക്കൽ ഹറാമാണ്, നിഷിദ്ധമാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു. ഈ പെരുന്നാളും പെരുന്നാളിന് ശേഷമുള്ള 3 ദിവസങ്ങളിലും നോമ്പെടുക്കൽ നിഷിദ്ധമാണ്. അതിന് മുന്നോടിയായി അറഫയോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടോ അറഫ എന്ന പേരിലോ നമ്മൾ ദുൽഹജ്ജ് 9-ന് സുന്നത്തായ രൂപത്തിലും നോമ്പനുഷ്ഠിച്ചു കൊണ്ടിരിക്കുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ നന്മകളെ പൂർണ്ണമായി സ്വീകരിക്കുമാറാകട്ടെ. അറഫയിൽ നിന്ന് ഹാജിമാര് മുസ്ദലിഫയിലെ മശ്അറുൽ ഹറാമിലേക്ക് ഒഴുകുന്നത് പരിശുദ്ധ ഖുർആൻ അങ്ങനെ തന്നെ പറയുന്നുണ്ട്. ഫഇദാ അഫൽതും മിൻ അറഫാത്തിൻ ഫദ്കുറുല്ലാഹ ഇൻദൽ മശ്അരിൽ ഹറാം واذكروه كما هداكم وإن كنتم من قبله لمن الضالين. فإذا أفضتم من عرفات, അറഫകളിൽ നിന്നും നിങ്ങൾ ഒഴുകിയാൽ, അഫാദൽ മാ എന്ന് അറബിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളം ഒഴുകുന്നതിനാണ് പറയുക. ശക്തമായി വെള്ളത്തിന്റെ ഒഴുക്കിനെ സൂചിപ്പിക്കാനാണ് അറബി ഭാഷയിൽ അഫാദൽ മാഉ, വെള്ളമൊഴുകി എന്ന് പറയുന്നത്. ഹാജിമാര് അറഫയിൽ സംഗമിച്ച ശേഷം, അല്ലെ, രാത്രികളെ സജീവമാക്കാൻ, രാത്രികളെ തഹജ്ജുദ് കൊണ്ട്, തൗബ കൊണ്ട്, ദുആ കൊണ്ട് ആനന്ദകരമാക്കാൻ, പടച്ചവനുമായി ബന്ധം സ്ഥാപിക്കാൻ പരിശുദ്ധമായ ദീൻ പഠിപ്പിച്ചപ്പോൾ അറഫയുടെ പകലിനാണ് പ്രാധാന്യം. അറഫയുടെ പകലിനാണ് പ്രാധാന്യം. ആ പകൽ സമയത്ത് ഹാജിമാര് ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്ന് വരുന്ന ലക്ഷോപലക്ഷം വരുന്ന ഹാജിമാര് സംഗമിക്കുകയും അവിടെ തൗബയിലായി, ഇസ്തിഗ്ഫാറിലായി, ദുആയിലായി അള്ളാഹുവിലേക്ക് കരഞ്ഞ് മുറിഞ്ഞ് വീണതിന് ശേഷം അവർ തിരിച്ചിറങ്ങുന്ന സന്ദർഭമാണ് അള്ളാഹു ഖുർആനിൽ അടയാളപ്പെടുത്തിയത്. ഫഇദാ അഫൽതും മിൻ അറഫാത്ത്, അറഫകളിൽ നിന്ന് നിങ്ങൾ ഒഴുകിക്കഴിഞ്ഞാൽ ഫദ്കുറുല്ലാഹ ഇൻദൽ മശ്അരിൽ ഹറാം, മശ്അറുൽ ഹറാമിന്റെ അടുക്കൽ നിങ്ങൾ അല്ലാഹുവിനെ സ്മരിക്കണം. അതായത് മുസ്ദലിഫയിലെ മശ്അറുൽ ഹറാമിൽ നിങ്ങൾ അല്ലാഹുവിനെ സ്മരിക്കണം എന്ന്. ഫദ്കുറുല്ലാഹ, നിങ്ങൾ അല്ലാഹുവിനെ സ്മരിക്കണം, ഇൻദൽ മശ്അരിൽ ഹറാം വദ്കുറൂഹു കമാ ഹദാകും, നിങ്ങൾ അല്ലാഹുവിനെ സ്മരിക്കുവിൻ, കമാ ഹദാകും, നിങ്ങൾക്ക് സന്മാർഗം തന്നതിന്റെ പേരിൽ. വഇൻ കുൻതും മിൻ ഖബ്ലിഹി ലമിനൽ ളാല്ലീൻ, ഇതിനു മുമ്പ് നിങ്ങൾ വഴികേടിലായിരുന്നു അള്ളാഹു പറയുകയാണ്. അപ്പോൾ ഹാജിമാര് അറഫയിൽ നിന്ന് ഒഴുകുന്ന ആ സന്ദർഭത്തെ അള്ളാഹു സുബ്ഹാനഹു വ തആല പരിചയപ്പെടുത്തുകയാണ്. ലോകത്തുള്ള എല്ലാ അറഫ നോമ്പ് എന്ന് പറഞ്ഞാൽ ഒരു തെറ്റിദ്ധാരണ പരന്നിട്ടുണ്ട്. അവിടെ അറഫയിൽ സംഗമിക്കുമ്പോൾ തന്നെ നമ്മൾ ഇവിടെ അറഫയിൽ അറഫ നോമ്പെടുക്കുക എന്നുള്ളതല്ല. നമ്മളുടെ ദുൽഹജ്ജ് 9-ന് നാം അനുഷ്ഠിക്കുന്ന, അതായത് പെരുന്നാളിന്റെ തലേ ദിവസം നാം അനുഷ്ഠിക്കുന്ന നോമ്പാണ് അറഫ നോമ്പ് എന്ന് പറയുന്നത്. അവിടെ അറഫയിൽ ഹാജിമാര് സംഗമിക്കുമ്പോൾ തന്നെ അതിവിടെ സംഭവിച്ചു കൊള്ളണമെന്ന് നിർബന്ധമില്ല. അങ്ങനെ നടക്കൂലല്ലോ. അറഫയിൽ ഹാജിമാര് സംഗമിക്കുന്ന പകലിൽ എത്രയോ രാജ്യങ്ങളിൽ രാത്രിയാണ്. അവർക്ക് എങ്ങനെയാണ് ഹാജിമാരുമായിട്ട് ഐക്യപ്പെടാൻ സാധിക്കുക? അത് പ്രായോഗികമല്ല. അറഫ സംഗമത്തിൽ സംഗമിക്കുന്ന ഹാജിമാരോട് ഐക്യപ്പെടുക എന്ന് പറയുന്നതല്ല അറഫ നോമ്പിന്റെ പ്രധാന ഉദ്ദേശം. അത് ദുൽഹജ്ജ് 9-ന് നാം അനുഷ്ഠിക്കുന്ന സുന്നത്തായ നോമ്പിന്റെ പേരാണ് അറഫ. ആ ദിവസത്തിന്റെ പേര് അറഫ ദിവസം എന്നാണ്. ദുൽഹജ്ജ് 9-ന് നിശ്ചയിച്ചിരിക്കുന്ന പേര് അറഫ ദിവസമെന്നാണ്. അത് നമ്മുടെ മാസപ്പിറവിയുടെ അടിസ്ഥാനത്തിലാണ് നമ്മൾ നിർണയിക്കുകയും നോമ്പനുഷ്ഠിക്കുകയും അമലുകൾ നിശ്ചയിക്കുകയും ചെയ്യുന്നത്. യസ്അലൂനക അനിൽ അഹില്ല ഖുൽ ഹിയ മവാഖീതു ലിന്നാസി വൽ ഹജ്ജ്. യസ്അലൂനക അനിൽ അഹില്ല, അവർ താങ്കളോട് ചോദിക്കുന്നു, അനിൽ അഹില്ല, മാസപ്പിറവികളെ സംബന്ധിച്ച്, ചന്ദ്രനെ സംബന്ധിച്ച്. ഖുൽ, പ്രവാചകരെ അങ്ങ് പറയുക, മവാഖീതു ലിന്നാസി വൽ ഹജ്ജ്, ലോകത്തുള്ള മുഴുവൻ മനുഷ്യർക്കും സമയം നിശ്ചയിക്കാൻ വേണ്ടിയുള്ള ഉപാധികളാണ്. അതുപോലെ ഹജ്ജിന് വേണ്ടിയുള്ള സമയം നിശ്ചയിക്കുവാനുള്ള ഉപാധികളാണ് മാസപ്പിറവികൾ അല്ലെങ്കിൽ ചന്ദ്രൻ എന്ന് പറയുന്നത്. അപ്പോൾ അത് ഓരോ നാടുകളിലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത് ദൃശ്യമാകുന്നതിന്റെ അടിസ്ഥാനത്തിൽ നിർണയിക്കണമെന്ന് പഠിപ്പിച്ചു. അതിന് ദൃശ്യമാകണം. സൂമൂ ലിറുഅയതിഹി വഅഫ്തിറൂ ലിറുഅയതിഹി. മാസപ്പിറവി ദൃശ്യമായാൽ നിങ്ങൾ നോമ്പെടുക്കുവിൻ, മാസപ്പിറവി ദൃശ്യമായാൽ നിങ്ങൾ റമദാന് ശേഷം നോമ്പ് മുറിക്കുവിൻ. മാസപ്പിറവി ദൃശ്യമാവുക എന്നതാണ് അടിസ്ഥാനം എന്ന് പറയുന്നത്. ഇക്കാലഘട്ടത്തിലും അതങ്ങനെ തന്നെയാണ്, അതിൽ വ്യത്യാസമില്ല. അതുകൊണ്ട് അറഫ ദിവസം എന്ന് പറയുന്നത് നമ്മളുടെ ദുൽഹജ്ജ് 9 ഇന്നാണ്.
അവിടെ ഹാജിമാർ അവിടെ ആ സമയത്ത് അറഫയിൽ സംഗമിക്കണമെന്ന് നിർബന്ധമില്ല. അതങ്ങനെ എല്ലാ മനുഷ്യർക്കും ഹാജിമാർ അറഫയിൽ സംഗമിക്കുന്ന സമയത്ത് തന്നെ നോമ്പെടുക്കാനും സാധ്യമല്ല. അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്. അവിടെ പകലാകുമ്പോൾ രാത്രി ആകുന്ന നാടുകൾക്ക് എങ്ങനെയാണ് നോമ്പെടുക്കാൻ സാധിക്കുക? സാധ്യമല്ല. അറഫയിൽ ഹാജിമാര് സംഗമിച്ച ശേഷം അള്ളാഹുവിന്റെ തക്ബീർ, ആ തക്ബീറിന്റെ മന്ത്രധ്വനികൾ മുഴക്കിക്കൊണ്ട്, അല്ലെ, ലോകത്ത് മുഴുവനും മുസ്ലിം നാവുകളിൽ നിന്ന് ഉയർന്നു വരുന്ന ഒരു ശബ്ദം, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹുവാണ് ഏറ്റവും ഉന്നതൻ, അല്ലാഹുവാണ് ഏറ്റവും മഹോന്നതൻ എന്ന് വിളംബരം നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്തിനാണ്? അത് ഖലീലുല്ലാഹി നബി ഇബ്രാഹിം അലൈഹിസ്സലാം പഠിപ്പിച്ച ഏറ്റവും ഉന്നതമായ പാഠം അല്ലാഹു അക്ബർ, അല്ലാഹുവാണ് ഏറ്റവും ഉന്നതൻ എന്നതാണ്, ഏറ്റവും മഹോന്നതൻ എന്നതാണ്. എന്തുകൊണ്ട്? സ്വന്തം മക്കളെക്കാളും ഭാര്യയെക്കാളും നാടിനേക്കാളും വീടിനേക്കാളും തങ്ങൾ ഇഷ്ടപ്പെടുന്ന എല്ലാറ്റിനേക്കാളും വലിയവൻ അള്ളയാണ് എന്ന പാഠത്തെക്കാളും വലിയ പാഠം ഖലീലുല്ലാഹി നബി ഇബ്രാഹിം അലൈഹിസ്സലാമിന്റെ ജീവിതത്തിൽ നിന്ന് നമുക്ക് കിട്ടാൻ കഴിയുമോ? ഏറ്റവും വലിയ പാഠം അതല്ലേ? ആരോരുമില്ലാത്ത മണലാരുണ്യത്തിൽ ഭാര്യയെയും കുഞ്ഞിനെയും ഉപേക്ഷിച്ചിട്ട് തിരിച്ചു പോകുമ്പോ ആ തിരിച്ചു പോകാൻ ഇബ്രാഹിം അലൈഹിസ്സലാമിനെ പ്രേരിപ്പിച്ച ഘടകം എന്താണ്? അല്ലാഹു അക്ബർ, അള്ളാഹുവാണ് ഏറ്റവും ഉന്നതൻ. എന്റെ ഭാര്യയെക്കാളും എന്റെ കുഞ്ഞിനേക്കാളും ഏറ്റവും ഉന്നതൻ പടച്ചവനാണ്. ആ ഭാര്യയെയും കുഞ്ഞിനെയും നൽകിയവൻ ആ ഭാര്യയെയും കുഞ്ഞിനെയും സംരക്ഷിച്ചു കൊള്ളുമെന്ന അചഞ്ചലമായ വിശ്വാസത്തിന്റെ പ്രതീകമാണ് അല്ലാഹു അക്ബർ. തിരിച്ചു പോയപ്പോൾ ഹാജിറ ബീവി റളിയല്ലാഹു അൻഹാ ഇബ്രാഹിം എന്ന് പറയുന്ന തങ്ങളുടെ ഭർത്താവിനെ തടഞ്ഞു നിർത്തി. എങ്ങോട്ടാണ്? ആരോരുമില്ലാത്ത ഈ മണലാരുണ്യത്തിൽ ഞങ്ങളെ തനിച്ചാക്കി താങ്കൾ എങ്ങോട്ടാണ്? ഇബ്രാഹിം അലൈഹിസ്സലാമയുടെ മറുപടി മൗനമായിരുന്നു, മൗനമായിരുന്നു. ഹാജറയ്ക്ക് കാര്യം മനസ്സിലായി. ആ അല്ലാഹു അമറക ബിഹാദാ, ഇങ്ങനെ ഞങ്ങളെ ഇവിടെ തനിച്ചാക്കിയിട്ട് തിരിച്ചു പോകാൻ അള്ളാഹുവാണോ താങ്കളോട് കൽപ്പിച്ചത്? ചോദ്യമാണ്. ഇതല്ലാ യുദിയാന, അങ്ങനെയെങ്കിൽ പടച്ചവൻ ഞങ്ങളെ പാഴാക്കി കളയുകയില്ല. അല്ലാഹു അക്ബർ, അള്ളാഹുവാണ് വലിയവൻ. നിങ്ങൾ എന്ന താങ്കൾ എന്ന ഭർത്താവിന്റെ സംരക്ഷണത്തെക്കാളും ഏറ്റവും വലിയ സംരക്ഷണം, ഏറ്റവും വലിയ സുരക്ഷിതത്വം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്, ഞങ്ങൾ ആഗ്രഹിക്കുന്നത്, ഞങ്ങളുടെ അഭയം അള്ളാഹുവിലാണ്. അതുകൊണ്ട് അള്ളാഹു അക്ബർ, അള്ളാഹുവാണ് ഏറ്റവും ഉന്നതൻ എന്ന അചഞ്ചലമായ വിശ്വാസം. ഒന്നാലോചിച്ചു നോക്കിയാൽ ഹാജറ വാശി പിടിച്ചിരുന്നെങ്കിൽ താങ്കൾക്ക് ഞങ്ങളെ ഇവിടെ തനിച്ചാക്കിയിട്ട് എങ്ങോട്ടേക്ക് പോകാൻ ഞങ്ങൾ അനുവദിക്കില്ലെന്ന് ഹാജർ വാശി പിടിച്ചിരുന്നെങ്കിൽ, തർക്കിച്ചിരുന്നുവെങ്കിൽ, അനുസരണക്കേട് കാണിച്ചിരുന്നുവെങ്കിൽ ഇബ്രാഹിം ഈ ചരിത്രം പിറവിയെടുക്കുമായിരുന്നു. ഇബ്രാഹിം അലൈഹിസ്സലാമയുടെ ഏറ്റവും അമൂല്യമായ ഇന്നും നമ്മൾ അനുസ്മരിച്ചു കൊണ്ടിരിക്കുന്ന ചരിത്രത്തിന്റെ പിന്നിൽ ഹാജറ ബീവി റളിയല്ലാഹു അൻഹ എന്ന കരുത്തയായ, വിശ്വാസത്തിൽ കരുത്താർജിച്ച, അള്ളാഹുവാണ് ഏറ്റവും ഉന്നതനെന്ന് ഹൃദയത്തിൽ സ്ഥാപിച്ച ഒരു സ്ത്രീരത്നത്തിന്റെ കരുത്തുണ്ട്, ഒരു സ്പർശനമുണ്ട്. അതാണ് ഹാജറ ബീവി റളിയല്ലാഹു അൻഹ. അതുകൊണ്ടല്ലേ തനിച്ചാക്കിയിട്ട് പോയത്? അവിടെയല്ലേ ഇസ്മായിൽ ഓടിക്കളിച്ചത്? അവിടെയല്ലേ സംസം പിറവിയെടുത്തത്? ആ മണ്ണിലല്ലേ കഅബത്തുള്ളയുണ്ടായത്? ആ മണ്ണിലല്ലേ സഫാ മർവയുണ്ടായത്? ആ മണ്ണിലല്ലേ ഇന്നും ഹാജിമാർ ഓടിക്കൊണ്ടിരിക്കുന്നത് സഫാ മർവകൾക്കിടയിൽ? ആരോടിയതുപോലെ ഹാജറ റളിയല്ലാഹു അൻഹ പൊന്നോമന മകൻ ഇസ്മായിലിനെയും ഒക്കത്ത് വെച്ചുകൊണ്ട് വെള്ളമന്വേഷിച്ചോടിയതുപോലെ സ്ത്രീകളും പുരുഷന്മാരും ഓടണമെന്ന് നിഷ്കർഷിക്കപ്പെട്ടിരിക്കുന്നു ഹജ്ജിന്റെ പേരിൽ. ഇബ്രാഹിമി ചരിത്രത്തിന്റെ വളർച്ചയുടെ പിന്നിൽ ഒരു സ്ത്രീ ശബ്ദം അല്ലെങ്കിൽ ഒരു സ്ത്രീയുടെ വിശ്വാസത്തിന്റെ കരുത്ത് നമുക്ക് കാണാൻ കഴിയുന്നു. എവിടെ നിന്നുണ്ടായതാണ്? അള്ളാഹുവിന്റെ മഹോന്നതി ഹൃദയത്തിൽ സ്ഥാപിച്ചതിൽ നിന്ന് ഉടലെടുത്തതാണത്. അതാണ് നമ്മൾ ഇന്ന് അനുസ്മരിച്ചു കൊണ്ടിരിക്കുന്നത്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ് എന്ന് പറഞ്ഞുകൊണ്ട് ഇബ്രാഹിം നബി അലൈഹിസ്സലാം അദ്ദേഹത്തിന്റെ ജീവിത പാഠങ്ങളിലൂടെ നമുക്ക് പകർന്നു തന്ന ഏറ്റവും അമൂല്യമായ വിശ്വാസം അത് അള്ളാഹുവിനെ ഹൃദയത്തിൽ സ്ഥാപിക്കലാണ്, പടച്ചവനെ ഹൃദയത്തിൽ സ്ഥാപിക്കലാണ്. പടച്ചവന്റെ മഹോന്നതി, അവന്റെ ഔന്നിത്യം നമ്മുടെ ഹൃദയത്തിൽ സുദൃഢമായി കഴിഞ്ഞാൽ അതിന്റെ മുന്നിൽ വേറെ ഒന്നിനും ഒരു സ്ഥാനമില്ല. നമ്മുടെ സന്തോഷങ്ങൾക്ക് സ്ഥാനമില്ല, നമ്മുടെ ദുഃഖങ്ങൾക്ക് സങ്കടങ്ങൾക്ക് സ്ഥാനമില്ല, നമ്മുടെ കുടുംബത്തിന്, നമ്മുടെ കച്ചവടങ്ങൾക്ക്, നമ്മുടെ വ്യവഹാരങ്ങൾക്ക്, ഭൗതികമായ സംവിധാനങ്ങൾക്ക് ഒന്നും ഒരു സ്ഥാനമില്ല. ഇബ്രാഹീമ റബ്ബുഹു ബികലിമാതിൻ ഫഅതമ്മഹുന്ന ഖാല ഇന്നി ജാഇലുക ലിന്നാസി ഇമാമാ. വഇദ് ഇബ്തലാ ഇബ്രാഹീമ റബ്ബുഹു, ഇബ്രാഹിം അലൈഹിസ്സലാമിനെ അദ്ദേഹത്തിന്റെ രക്ഷിതാവ് പരീക്ഷിച്ച സന്ദർഭം. എന്തിനാണ് പരീക്ഷണം? 30ഓളം പരീക്ഷണങ്ങളിലൂടെ ഖലീലുല്ലാഹി നബി ഇബ്രാഹിം അലൈഹി സ്വലാം കടന്നുപോയി എന്ന്. 30ഓളം പരീക്ഷണങ്ങളിലൂടെ ഖലീലുല്ലാഹി നബി ഇബ്രാഹിം അലൈഹി സ്വലാം കടന്നുപോയി എന്ന് എണ്ണി എണ്ണി പണ്ഡിതന്മാര് രേഖപ്പെടുത്തുന്നുണ്ട്. ഓരോ പരീക്ഷണങ്ങൾ എടുത്തു നോക്കിയാലും ഒരേ ഒരു പാഠം. എന്താണ് ആ പാഠം? അള്ളാഹുവാണോ ഏറ്റവും വലുത് എന്ന് ഇബ്രാഹിം മനസ്സിലാക്കുന്നുണ്ടോ എന്ന്. തീയിലെറിയപ്പെട്ട ഇബ്രാഹിം, തീയിലെറിഞ്ഞോളൂ നിങ്ങൾ, തീയിലെറിഞ്ഞോളൂ നിങ്ങൾ, അല്ലാഹു അക്ബർ, അള്ളാഹുവാണ് ഏറ്റവും ഉന്നതൻ. തീയെ സൃഷ്ടിച്ചവൻ, തീക്ക് ചൂട് നൽകിയവൻ, അത് കരിക്കാനുള്ള ശക്തി നൽകിയവൻ പടച്ചവനാണെങ്കിൽ നിങ്ങൾ കരിച്ചോളൂ. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ഇദാ റഅയ്തുമുൻ നാറ ഫകബ്ബിർ ഫകബ്ബിറു. നിങ്ങൾ തീ കണ്ടാൽ അല്ലാഹു അക്ബർ എന്ന് പറയണം. വെറും തീ മാത്രമല്ല, ജീവിതത്തിൽ നാം അഭിമുഖീകരിക്കുന്ന പർവ്വത സമാനമായ സങ്കടങ്ങൾ തീഗോളം പോലെ വന്നാലും അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ പറഞ്ഞ് ഉറച്ചു നിൽക്കണം എന്ന് പറഞ്ഞാൽ പടച്ചവന്റെ മഹോന്നതി ഹൃദയത്തെ സ്ഥാപിച്ചുകൊണ്ട് ഉറച്ചു നിൽക്കണം എന്ന് അള്ളാഹുവിന്റെ റസൂൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉയർച്ചകൾ കേറുമ്പോൾ, കയറ്റത്തേക്ക് കയറുമ്പോൾ അല്ലാഹു അക്ബർ പറയുമായിരുന്നു. അല്ലാഹു അക്ബർ പറയുമായിരുന്നു. ജീവിതത്തിൽ പലതരത്തിലുള്ള കയറ്റങ്ങൾ നമുക്കുണ്ടാകും. സന്തോഷത്തിന്റെ വലിയ കയറ്റമുണ്ടാകും. അപ്പോഴും നമ്മുടെ വിശ്വാസം എന്താണ്? അല്ലാഹു അക്ബർ. ഈ സന്തോഷം പടച്ചവന്റേതാണ്. ഈ സന്തോഷങ്ങൾക്ക് മീതെ പടച്ചവനുണ്ട്, അള്ളാഹുണ്ട്, അള്ളാഹുവിന്റെ നിർദ്ദേശങ്ങളുണ്ട്, കൽപ്പനകളുണ്ട്. ഈ സന്തോഷങ്ങളിൽ മതിമറന്ന് ആഹ്ലാദിച്ചുകൊണ്ട് പടച്ചവനെ ധിക്കരിക്കുകയില്ല എന്ന് അല്ലാഹു അക്ബറിലൂടെ പ്രഖ്യാപിക്കണം വിശ്വാസി. ജീവിതത്തിൽ കയറ്റങ്ങൾ, സന്തോഷത്തിന്റെ കയറ്റങ്ങളും സങ്കടത്തിന്റെ കയറ്റങ്ങളും ഉണ്ടാകും. എപ്പോഴും ഒരു മനുഷ്യന്റെ ജീവിതം ഒരുപോലെയല്ല. സങ്കടത്തിന്റെ കയറ്റങ്ങൾ ഉണ്ടാകും. ആ സങ്കടത്തിന്റെ കയറ്റങ്ങളിലും വിശ്വാസി പറയേണ്ടത് അല്ലാഹു അക്ബർ. കേവലം കയറ്റങ്ങളല്ല അത്, നമ്മൾ കാലുകൾ കൊണ്ട് കയറുന്ന കയറ്റങ്ങൾ മാത്രമല്ല, ജീവിതത്തിന്റെ ഏതുതരം കയറ്റങ്ങളിലും നാം അചഞ്ചലമായി നമ്മുടെ ഹൃദയത്തിൽ സുദൃഢമാക്കേണ്ട വിശ്വാസത്തിന്റെ പേരാണ് അല്ലാഹു അക്ബർ. അള്ളാഹുവാണ് ഏറ്റവും ഉന്നതൻ. ഖലീലുല്ലാഹി നബി ഇബ്രാഹിം അലൈഹിസ്സലാമിനെ തീക്കുണ്ടാരത്തിൽ എറിയപ്പെടുന്നത് വരെ ആ തീ തണുപ്പാകുമെന്ന് അദ്ദേഹത്തിന് അറിയില്ലല്ലോ. തീക്കുണ്ടാരത്തിൽ എറിയാനുള്ള സന്ദർഭമുണ്ടായപ്പോൾ പോലും അതിനെ സ്വാഗതം ചെയ്തത് പടച്ചവനോടുള്ള പടച്ചവനെ പറ്റിയുള്ള, അള്ളാഹുവിനെ പറ്റിയുള്ള ഔന്നിത്യം ഖൽബിൽ സ്ഥാപിക്കപ്പെട്ടത് കൊണ്ടാണ് എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. മകൻ ഇസ്മായിൽ അല്ലെങ്കിൽ ഇസ്ഹാഖിനെ അറുക്കാൻ വേണ്ടി മലർത്തി കിടത്തുമ്പോ കൈവിറയ്ക്കുന്നില്ല. അള്ളാഹുവിന്റെ കൽപ്പനയാണ് വലുത് എങ്കിൽ ചോദിക്കുകയാണ്, ഇന്നി അറാഫിൽ മനാം അന്നി അദ്ബഹുക ഫൻളുർ മാദാ തറാ. എന്തുകൊണ്ടാണ്? മക്കളെക്കാളും വലുതാണ് പടച്ചവൻ, സന്താനങ്ങളെക്കാളും വലുതാണ് റബ്ബ് അള്ളാഹു എന്ന വിശ്വാസം. അറുക്കാൻ വേണ്ടി കിടത്തപ്പെട്ട മകൻ പിതാവിനോട് പറയുന്നു, സതജിദുനി ഇൻഷാ അല്ലാഹു മിനസ് സാബിരീൻ. കുഴപ്പമില്ല, എനിക്ക് എന്റെ ജീവിതത്തെക്കാളും വലുതാണ് അള്ളാഹുവിന്റെ കൽപ്പന എന്ന്. ഇങ്ങനെ ജീവിതത്തിന്റെ ഓരോ ഘട്ടങ്ങളും ഖലീലുല്ലാഹി നബി ഇബ്രാഹിം അലൈഹിസ്സലാമിന്റെ ജീവിതത്തിന്റെ ഓരോ ഘട്ടങ്ങളും നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ അല്ലാഹു അക്ബർ, അള്ളാഹുവിന്റെ മഹോന്നതി ഹൃദയത്തിൽ സ്ഥാപിക്കപ്പെടണം. അതിനാണ് അർപ്പണം, അതാണ് സമർപ്പണം എന്ന് പറയുന്നത്. അങ്ങനെയാണ് ഉദ്ഹിയ എന്ന കർമ്മം നാം നിർവഹിക്കുന്നത്. ഉദ്ഹിയ എന്ന് പറഞ്ഞാൽ ഒരു മാടിന്റെ കഴുത്തിലേക്ക് വെറും കടാര ചലിപ്പിക്കുന്നതിന്റെ പേരല്ല. അള്ളാഹു നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സമ്പത്തിനെ പടച്ചവന് വേണ്ടി ബലി കൊടുക്കുകയാണ്. നമ്മുടെ ഇഷ്ടങ്ങളെ, നമ്മുടെ സന്തോഷങ്ങളെ, നമ്മുടെ താല്പര്യങ്ങളെ അള്ളാഹുവിന് വേണ്ടി ബലിയർപ്പിക്കുന്ന സമർപ്പണത്തിന്റെ പേരാണ് തക്ബീർ എന്ന് പറയുന്നത്. ആ സമർപ്പണം നാം പ്രകടമാക്കുന്നു തക്ബീറിന്റെ മന്ത്രധ്വനികളിലൂടെ. ഹത്താ ഹീന യഖൂലുൽ മുസ്ലിം അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ എന്നൊരു മുസ്ലിം പറയുമ്പോൾ അല്ലാഹു അക്ബർ മിൻ കുല്ലി ഷൈഇൻ, എല്ലാറ്റിനേക്കാളും വലുതാണ് അല്ലാഹു അക്ബർ. നമ്മുടെ സമ്പത്തിനേക്കാളും നമ്മുടെ സന്തോഷങ്ങളെക്കാളും നമ്മുടെ സങ്കടങ്ങളെക്കാൾ പോലും വലുതാണ് അല്ലാഹു അക്ബർ. അക്ബർ മിൻ കുല്ലി ശൈത്താനിർ റജീം, മുഴുവൻ പൈശാചികമായ ശബ്ദങ്ങളെക്കാളും വലുതാണ് അല്ലാഹു. അക്ബറു മിൻ കുല്ലി അദുവിൻ ലദൂദ്, ശക്തനായ ശത്രുവിനേക്കാളും വലുതാണ് അല്ലാഹു. അക്ബറു മിൻ കുല്ലി ബലാഇൻ വ മുസീബ, മുഴുവൻ പ്രതിസന്ധികളെക്കാളും പരീക്ഷണങ്ങളെക്കാളും വലുതാണ് അല്ലാഹു എന്ന് പറയുന്നത്. വ അക്ബറു മിൻ കുല്ലി ഹമ്മിൻ വ ഹുസ്നിൻ, മുഴുവൻ സങ്കടങ്ങളെക്കാളും ദുഃഖങ്ങളെക്കാളും വലുതാണ് അല്ലാഹു എന്ന് പറയുന്നത്. വ അക്ബറു മിൻ കുല്ലി ശഹ്വത്തിൻ വ ശുബ്ഹത്തിൻ, മുഴുവൻ മനസ്സിന്റെ ശാരീരിക ഇച്ഛകളെക്കാളും വലുതാണ് അള്ളാഹുവിന്റെ കൽപ്പനകൾ അള്ളാഹു എന്ന് പറയുന്നത്. വ അക്ബറു മിൻ കുല്ലി ദുനിയാ വസുഖ്റുഫിഹാ വസീനതിഹാ, ദുനിയാവിനേക്കാളും ദുനിയാവിന്റെ അലങ്കാരങ്ങളെക്കാളും നമ്മളെ കണ്ണഞ്ചിപ്പിക്കുന്ന ഈ ഭൗതികമായ സുഖാഡംബരങ്ങളെക്കാളും വലുതാണ്, ഉന്നതനാണ് പടച്ചവൻ എന്ന് പറയുന്നത്. അള്ളാഹു അക്ബർ എന്നതിന്റെ വിശ്വാസം, അതിലടങ്ങിയിരിക്കുന്ന പടച്ചവന്റെ ഔന്നിത്യം. ഹീന തഖൂലു അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ എന്ന് നീ പറയുമ്പോൾ യതസാഗറു കുല്ലു ഷൈഇൻ അമാമക, നിന്റെ മുമ്പിൽ മുഴുവൻ വസ്തുക്കളും ചെറുതാവുകയാണ്. അല്ലാഹു അക്ബർ എന്ന് നാം പറയുമ്പോൾ മുഴുവൻ വസ്തുക്കളും ചെറുതാവുകയാണ്. അങ്ങനെയാണ് നാം നമസ്കാരത്തിന് കൈകെട്ടുന്നത്. മിഫ്താഹു സ്വലാത്തി അത്ത്-തുഹൂർ, നമസ്കാരത്തിന്റെ താക്കോൽ ശുദ്ധിയാണ്. തഹരീമുഹ തക്ബീർ, ആ നമസ്കാരത്തെ പവിത്രമാക്കുന്നത് തക്ബീർ, തക്ബീറാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നമസ്കാരത്തെ പവിത്രമാക്കുന്നത് തക്ബീറാണ്. അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വേറെ ഒന്നും നമ്മുടെ മുന്നിൽ പവിത്രമല്ല. പിന്നെ നേരത്തെ അനുവദിക്കപ്പെട്ടിരുന്ന പലതും ഇന്ന് നമുക്കിപ്പോൾ നമസ്കാരത്തിന് കൈകെട്ടിയ ഒരു വിശ്വാസിക്ക് അനുവാദമില്ല, സംസാരിക്കാൻ പറ്റുകയില്ല, നിഷിദ്ധമാണ്. ഭക്ഷണം കഴിക്കാനോ കുടിക്കാനോ പറ്റുകയില്ല, ഭക്ഷണം കഴിക്കാനോ വെള്ളം കുടിക്കാനോ ഹറാമാണ്, നിഷിദ്ധമാണ്. നേരത്തെ ഹറാമായിരുന്ന പല കാര്യങ്ങളും ഇന്ന് നമുക്ക് നമസ്കാരത്തിന് വേണ്ടി കൈകെട്ടിയ ഒരു നമസ്കാരക്കാരന്റെ മുന്നിൽ നിഷിദ്ധമാണ്. നമസ്കാരത്തെ പവിത്രമാക്കുന്ന ഘടകം അല്ലാഹു അക്ബർ, വേറെ ഒന്നും നമ്മുടെ മുന്നിൽ വേറെ ഒന്നും വലുതല്ല, അള്ളാഹു മാത്രമാണ് എന്ന് പറഞ്ഞാണ് നാം അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ് കൈകെട്ടുന്നത്. അതാണ് പറഞ്ഞത് യതസാഗറു കുല്ലു ഷൈഇൻ അമാമക, നിന്റെ മുമ്പിലുള്ള എല്ലാ കാര്യങ്ങളും ചെറുതാകുന്നു എന്നുള്ളതാണ്. ലിയബ്ഖൽ ഖൽബു മുഅല്ലിമൻ ലിവാഹിദിൻ അഹദിൻ, ഏകനായ അള്ളാഹുവിലേക്ക് മാത്രം ഹൃദയം മുഴുവനും കേന്ദ്രീകരിക്കപ്പെടുന്നു തക്ബീറിലൂടെ, അല്ലാഹു അക്ബറിലൂടെ, അള്ളാഹുവിന്റെ മഹോന്നതി ഹൃദയത്തിൽ സ്ഥാപിച്ചുകൊണ്ട്. അതങ്ങനെയാണ് നമ്മൾ ഇന്നി വജ്ജഹ്തു വജ്ഹിയ ലില്ലദീ ഫതറ സമാവാതി വൽ അർദ്, ഈ പ്രപഞ്ചത്തെ മുൻമാതൃകയില്ലാതെ സൃഷ്ടിച്ച പടച്ചവന്റെ മുമ്പിൽ ഞാനിതാ എന്റെ മുഖത്തെ തിരിച്ചിരിക്കുന്നു. ഹനീഫൻ മുസ്ലിമൻ. ആര് പഠിപ്പിച്ചതാണ്? ഖലീലുല്ലാഹി നബി ഇബ്രാഹിം അലൈഹി സ്വലാം പഠിപ്പിച്ചത്. ഖലീലുല്ലാഹി നബി ഇബ്രാഹിം അലൈഹി സ്വലാം പഠിപ്പിച്ച പ്രാപഞ്ചിക രഹസ്യങ്ങളിൽ ഈ നമ്മൾ കാണുന്ന നക്ഷത്രങ്ങൾക്കും ചന്ദ്രനും സൂര്യനും സൗരയൂഥങ്ങൾക്കും മീതെ ഏകനായ ഒരു രക്ഷിതാവുണ്ടെന്ന്, പരിപാലകനുണ്ടെന്ന്, ഒരു റബ്ബുണ്ടെന്ന്, ആ റബ്ബ് നമ്മുടെ ചിന്തകൾക്ക് അതീതമാണ് എന്ന് മനസ്സിലാക്കിയ ശേഷം വജ്ജഹ്തു വജ്ഹിയ ലില്ലദീ ഫതറ സമാവാതി വൽ അർദ്, ആകാശഭൂമികളെ മുൻമാതൃകയില്ലാതെ സൃഷ്ടിച്ച പടച്ചവന്റെ മുമ്പിലേക്ക് എന്റെ മുഖത്തെ ഞാൻ തിരിച്ചിരിക്കുന്നു. ഹനീഫൻ, ഇർജുമനസ്കനായ രൂപത്തിൽ, എനിക്ക് വേറെ ഒരു ദർശനത്തിലേക്കും വേറെ ഒരു ഇശങ്ങളിലേക്കും എനിക്ക് യാതൊരു തരത്തിലുള്ള അഭയവുമില്ല. പൂർണ്ണമായി ഇസ്ലാമിൽ അടിയുറച്ചുകൊണ്ട് മുസ്ലിമായിക്കൊണ്ട് വമാ അന മിനൽ മുശ്രിക്കീൻ, ലവലേശം എന്റെ ജീവിതത്തിലോ എന്റെ ഹൃദയത്തിലോ ശിർക്കില്ല, അള്ളാഹുവിനോട് വേറെ ഒന്നിനെയും പ്രതിഷ്ഠിക്കുകയില്ല എന്ന് പറയുന്ന അചഞ്ചലമായ വിശ്വാസത്തിൽ നാം എത്തിച്ചേരുന്നത് തക്ബീറിലൂടെയാണ്, അല്ലാഹു അക്ബർ എന്നതിലൂടെയാണ് എന്നുള്ളതാണ്. അതുകൊണ്ട് തക്ബീർ പരിശുദ്ധമാക്കപ്പെട്ട ദുൽഹജ്ജിന്റെ ആദ്യ 10 ദിനങ്ങളിൽ ഹാജിമാരും ഹാജിമാരല്ലാത്തവരും, പ്രത്യേകിച്ച് ദുൽഹജ്ജ് 9, 10, 11, 12, 13 വരെ നാം ഉരുവിട്ടുകൊണ്ടിരിക്കുന്ന തക്ബീറിന്റെ പിന്നിൽ ഏറ്റവും അചഞ്ചലമായ ഒരു വിശ്വാസമുണ്ട്, ഒരു മില്ലത്തുണ്ട്. ആ വിശ്വാസം ഇബ്രാഹിം അലൈഹിസ്സലാം മുൻകാല പ്രവാചകന്മാർ വഴി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വരെ എത്തിച്ച ഉറച്ച വിശ്വാസമാണ് ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ വിശ്വാസമാണ്. പടച്ചവനിലേക്ക് ഖൽബുകൾ കേന്ദ്രീകരിക്കപ്പെടുന്ന വിശ്വാസമാണ്. അതിന്റെ പിന്നിൽ ഒരു പൈതൃകമുണ്ട്, ഒരു മില്ലത്തുണ്ട്. അത് ഇബ്രാഹിമി മില്ലത്താണ്. അതിനോടുള്ള നന്ദി പ്രകടനമാണ് നാം ഇപ്പോഴും നമസ്കാരത്തിൽ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നത്. മുൻകാല പ്രവാചകന്മാരിൽ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉമ്മത്തിന് ഏറ്റവും ബന്ധമുള്ള ഒരു മില്ലത്ത് ഇബ്രാഹിമി മില്ലത്താണ്. അവിടെ നിന്നാണ് നാം ഖിസാലുൽ ഫിത്ര, സംശുദ്ധിയുടെ അടയാളങ്ങൾ അല്ലെങ്കിൽ കാര്യങ്ങൾ എന്ന് പറഞ്ഞ് പല കാര്യങ്ങളും നാം പഠിക്കുകയും പകർത്തുകയും അത് ആചാരമായി അനുഷ്ഠാനമായി അനുവർത്തിക്കുകയും ചെയ്യുന്നത്. നഖം മുറിക്കുന്നത് മുതൽ, ശരീരത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്ന് രോമങ്ങൾ നീക്കുന്നത് മുതൽ, താടി വളർത്തുന്നത് മുതൽ, മീശ വെട്ടുന്നത് മുതൽ, ഇങ്ങനെ തുടങ്ങി ചേലാകർമ്മം മുതൽ തുടങ്ങി പരിശുദ്ധമായ ഇസ്ലാമിന്റെ സംശുദ്ധമായ സംസ്കാരങ്ങളുടെ മാതൃക മില്ലത്ത് ഇബ്രാഹിം അലൈഹിസ്സലാമിന്റെ മില്ലത്ത് എന്ന് പറയുന്നത് പടച്ചവന്റെ കൽപ്പനകൾ, അള്ളാഹുവാണ് വലുത്, അള്ളാഹുവിന്റെ കൽപ്പനകളാണ് വലുത് എന്ന് ഓരോ മുഅ്മിനും ഊട്ടിയുറപ്പിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട സന്ദർഭമാണ് ദുൽഹജ്ജിന്റെ ഈ പറയപ്പെടുന്ന സുദിനങ്ങളും അതിനനുബന്ധമായി നമ്മുടെ അടുക്കലേക്ക് വന്നിരിക്കുന്ന ഈ ബലിപെരുന്നാളും എന്ന് പറയുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഹൃദയങ്ങളിൽ അവന്റെ റുബൂബിയ്യത്തിനെ, അവന്റെ മഹോന്നതിയെ, അവന്റെ ഔന്നത്യത്തെ സ്ഥാപിച്ചുകൊണ്ട് അവന്റെ വിധിവിലക്കുകൾ പാലിച്ച് ജീവിക്കുന്ന സജ്ജനങ്ങളിൽ പടച്ചവൻ നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മാ മിൻ അയ്യാമിൻ അഅളമ ഇൻദല്ലാഹി വലാ അഹബ്ബ ഇലൈഹി മിനൽ അമലി ഫീഹിന്ന മിൻ ഹാദിഹിൽ അയ്യാമിൽ അശർ. അല്ലാഹുവിന് പ്രിയപ്പെട്ട ചില ദിവസങ്ങൾ, മാസം റമദാനാണെങ്കിൽ പ്രിയപ്പെട്ട ചില ദിവസങ്ങളുണ്ട്. ആ ദിവസങ്ങളിൽ ഏറ്റവും പ്രിയപ്പെട്ട ചില ദിവസങ്ങൾ എന്ന് പറയുന്നത് ഈ ദുൽഹജ്ജിന്റെ 10 ദിവസങ്ങളാണ്. ഫഅക്സിറൂ ഫീഹിന്ന മിനത്ത് തഹ്ലീൽ, നിങ്ങൾ ഈ ദിവസങ്ങളിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് വർദ്ധിപ്പിക്കുവിൻ, വത്തക്ബീർ തക്ബീർ വർദ്ധിപ്പിക്കുവിൻ, വത്തഹ്മീദ് തഹ്മീദ് വർദ്ധിപ്പിക്കുവിൻ. അങ്ങനെയാണ് നമ്മൾ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ് എന്ന തക്ബീറിന്റെ മന്ത്രധ്വനികൾ ദുൽഹജ്ജിന്റെ ദിനരാത്രങ്ങളിൽ പ്രത്യേകിച്ച് ഈദുൽ അദ്ഹയുമായി ബന്ധപ്പെട്ട് നാം നിർവഹിച്ചു കൊണ്ടിരിക്കുന്നത് ഇമാം ബുഖാരി റിവായത്ത് ചെയ്യുന്ന ഹദീസിൽ കാണാൻ സാധിക്കും. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവും ഇബ്നു ഉമറും കമ്പോളത്തിലേക്ക് പുറപ്പെടുകയും തക്ബീർ ശബ്ദത്തിൽ തന്നെ നിർവഹിക്കുകയും ജനങ്ങളും തക്ബീർ ചൊല്ലുകയും ചെയ്യുമായിരുന്നു. അതുകൊണ്ട് പെരുന്നാൾ നമസ്കാരത്തിന് മസ്ജിദിലേക്ക് വരുമ്പോഴും മസ്ജിദിൽ നിന്ന് പുറപ്പെട്ട് വീടുകളിലേക്ക് മടങ്ങുമ്പോഴും തക്ബീർ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടാകാത്ത രൂപത്തിലെങ്കിലും നമ്മൾ ശബ്ദത്തിൽ നിർവഹിക്കൽ സുന്നത്താണ് എന്ന് പണ്ഡിതന്മാര് രേഖപ്പെടുത്തുന്നത് കാണാൻ സാധിക്കും. മൈമൂൻ ഇബ്നു മിഹ്റാൻ റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നുണ്ട്, അദ്റക്തുന്നാസ വഇന്നഹും ലയുകബ്ബിറൂന ഫിൽ അശ്രി ഹത്താ കുന്തു ഉശബ്ബിഹുഹു ബിൽ അംവാജ്. തിരമാലകളുടെ ശബ്ദങ്ങൾ പോലെയാണ് തക്ബീറിന്റെ ശബ്ദങ്ങൾ മദീനത്ത് എനിക്ക് കേൾക്കാൻ കഴിഞ്ഞത് ദുൽഹജ്ജിന്റെ സുദിനങ്ങളിൽ, പ്രത്യേകിച്ച് ഈദുൽ അദ്ഹയുടെ സന്ദർഭങ്ങളിൽ എന്ന് പറയുന്നത്. തക്ബീറുകൾ നിർവഹിക്കുന്നതിലൂടെ നമസ്കാരത്തിന് ശേഷം വിരിപ്പിൽ ഇരിക്കുമ്പോൾ, കിടക്കുമ്പോൾ, ഓരോ സന്ദർഭങ്ങളിലും തക്ബീറുകൾ വർദ്ധിപ്പിക്കുക എന്ന് പറയുന്നത് അള്ളാഹുവിന്റെ ഷിആർ, അള്ളാഹുവിന്റെ ഷിആറുകളെ ആദരിക്കുന്നതിൽപ്പെട്ടതാണ്. അതുകൊണ്ടാണ് ബലിമൃഗങ്ങളെ കാണുമ്പോൾ പോലും അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. വിശ്വാസം ഊട്ടിയുറപ്പിക്കലാണ് പ്രധാനം. അതുകൊണ്ടാണ് അള്ളാഹു പറഞ്ഞത് ഇതിന്റെ ലൻ യനാലല്ലാഹ ലുഹൂമുഹാ വലാ വലാകിൻ യനാലുഹു തഖ്വ മിൻകും. ഇതിന്റെ മാംസമോ ഇതിന്റെ രക്തമോ ഒന്നും അള്ളാഹുവിന് ആവശ്യമില്ല. പിന്നെയോ വലാകിൻ യനാലുഹു തഖ്വ മിൻകും, നിങ്ങളിൽ നിന്നുമുള്ള തഖ്വയാണ് പടച്ചവനിലേക്ക് എത്തുന്നത്. ആ തഖ്വ സുദൃഢമാക്കുവാനാണ് നിങ്ങൾ ബലിമൃഗങ്ങളെ കാണുമ്പോൾ പോലും അല്ലാഹു അക്ബർ എന്ന് പറയണം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വതആല അവനുമായി നല്ല ബന്ധം സ്ഥാപിച്ച മുഅ്മിനീങ്ങൾ നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ദുൽഹജ്ജിന്റെ ഈ ദിനരാത്രങ്ങളിലൂടെ നാം അനുഷ്ഠിക്കുന്ന വ്രതാനുഷ്ഠാനങ്ങളിലൂടെ, ദിക്ർ തിലാവത്തുകളിലൂടെ, തസ്ബീഹുകളിലൂടെ അള്ളാഹുമായുള്ള ബന്ധം സുദൃഢമാക്കുവാനും പടച്ചവന്റെ മഹോന്നതിയും അവന്റെ ഔന്നിത്യവും നമ്മുടെ കൽബുകളിൽ രൂഢമൂലമാക്കുവാനും അത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മാർഗത്തിലൂടെ പൂർത്തീകരിക്കുവാനും പടച്ചവൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ വർഷം ഹജ്ജിനും ഉംറയ്ക്കും വേണ്ടി കഅബയെ ലക്ഷ്യം വെച്ച് കൊണ്ടുപോയ ലോകത്തെ ലക്ഷോപലക്ഷം വരുന്ന ഹാജിമാര്, ഹജ്ജുമ്മമാര്, അള്ളാഹു സുബ്ഹാനഹു വതആല അവരുടെ ഹജ്ജുകളെ സ്വീകരിക്കുമാറാകട്ടെ.